സുഹൃത്തുക്കളെ നമസ്കാരം, ജസിലാണ്. ഞാനിപ്പോൾ ഉള്ളത് വെള്ളാങ്ങല്ലൂർ Akshayapatha resort and ഹെറിറ്റേജിന്റെ മുന്നിലാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 200-ൽ പരം വെറൈറ്റികളായിട്ടുള്ള ചെടികളും അതുപോലെ തന്നെ ഫ്രൂട്ട്സുകളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള തൈകളുകൾ ഇവിടെ പ്രവീൺ എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്. അദ്ദേഹം അന്യരാജ്യങ്ങളിൽ നിന്നൊക്കെ ഇമ്പോർട്ട് ചെയ്തിട്ട് നട്ടിട്ട് ഉള്ള ഒരു എന്താ പറയുക, സൈലന്റ് ആയിട്ടുള്ള സ്ഥലമാണ്. അത് വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ പ്രവീൺ ചേട്ടന്റെ അടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ ഒരു ദിവസം ആളൊരു സ്വപ്നം കണ്ടു, ഒരു ആമസോൺ കാട് പോലെ ഇവിടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പലതരം ചെടികളും പഴവർഗ്ഗങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഉള്ളൊരു പറമ്പായിട്ട് ആളിങ്ങനെ ചെയ്യുന്നതായിട്ടുള്ള സ്വപ്നം കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം അതിനെ ഡെവലപ്പ് ചെയ്ത് ഇങ്ങനെ ആക്കിയെടുത്തിട്ടുള്ളത്. അപ്പൊ അതിനിടയിൽ അത് ആൾക്ക് മാത്രമല്ല, നമ്മുടെ നാട്ടുകാർക്ക് എല്ലാവർക്കും ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്വിമ്മിംഗ് പൂളും അതുപോലെ ഒരുപാട് പക്ഷികളും അതുപോലെ തന്നെ അക്വേറിയം, ഫിഷുകൾ, ഫിഷ് സ്പാ, അങ്ങനെ പല വെറൈറ്റി സംഭവങ്ങളൊക്കെ ചെയ്തിട്ട് ചെറിയൊരു തട്ടുകടയും ഒക്കെ ആയിട്ട്. ഞാനിന്ന് വന്നിട്ടുള്ളത് വെള്ളാങ്ങല്ലൂരിന്റെ ഹൃദയഭാഗത്തായിട്ട് അക്ഷയപാത എന്ന് പറയുന്ന ഒരു അടിപൊളി ഒരു സ്ഥലമുണ്ട്. അപ്പോ അതിന്റെ നടത്തിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള അതിന്റെ ഓണർ പ്രവീൺ ചേട്ടൻ നമ്മളെ കൂടെ ഉണ്ട്. നമുക്ക് ഇതിനെ കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ പ്രവീൺ ചേട്ടനോട് ചോദിക്കാം. നമസ്കാരം, എന്റെ പേര് ജസീൽ എന്നാണ്. വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് ജംഗ്ഷനിലാണ് വീട്. അപ്പൊ ഇവിടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് ഒക്കെ കാണാറുണ്ട്. വെള്ളാങ്ങല്ലൂരുള്ള എല്ലാവർക്കും ഓൾമോസ്റ്റ് അറിയാൻ തോന്നുന്നുണ്ട്. അപ്പൊ ഞാൻ നമ്മളെ പുറത്തുള്ളവർക്കും കൂടുതൽ ആൾക്കാർക്കും പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പ്രവീൺ ചേട്ടനോട് ചോദിക്കണം, എന്താണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് പറഞ്ഞു തരാമോ?
ഇത് ഒരു കാടാക്കാനാണ് ഉദ്ദേശം. അതായത് ബ്രസീലിലെ ആമസോൺ കാട്.
ആ, ഒരു കാട് പോലെ.
കാട്.
ഇപ്പൊ തന്നെ ഞാൻ കണ്ടു ഒരുപാട് പല വെറൈറ്റി ചെടികളും ലൂബികളും വെറൈറ്റീസ്. അതൊക്കെ നമ്മൾ പ്രവീൺ ചേട്ടൻ പറഞ്ഞു തരും എങ്ങനെയാണ് അതിന്റെ എന്തൊക്കെയാണെന്നുള്ളത്. എന്നാലും പറയും, എന്തായാലും പ്രവീൺ ചേട്ടൻ പറയും.
ഇല്ല, മരങ്ങൾ ഒത്തിരി ഉണ്ട്. അതിപ്പോ ഒരു 200-ലധികം വെറൈറ്റികൾ ഉണ്ടാവും.
200 അല്ലേ?
മരങ്ങൾ തന്നെ. ഇപ്പൊ വച്ചിട്ട് ഇപ്പൊ 3-4 കൊല്ലം ആവണു.
4 കൊല്ലം അല്ലേ? ആരുടെ ഒരു ഐഡിയ ആണ് ഇങ്ങനത്തെ ഒരു എന്താ പറയാ, പച്ചപ്പും അതുപോലെ ശുദ്ധവായുവും നല്ലൊരു കൂൾ അറ്റ്മോസ്ഫിയർ, ഇങ്ങനെ ഒരു ഐഡിയ എന്തിൽ നിന്നുണ്ടായത്?
ഒന്നുമില്ല, ഒരു സ്വപ്നം കണ്ടതാണ്.
അതല്ലേ?
അപ്പൊ പിന്നെ അതിനു വേണ്ടി പരിശ്രമിക്കുന്നു.
അതല്ലേ? ആ, വളരെ നല്ല കാര്യം.
അരഭാഗം പോലും ആയിട്ടില്ല.
ആ ശ്രമങ്ങൾ തന്നെയാണല്ലോ ഇങ്ങനെ. അപ്പൊ ഞാനിങ്ങനെ നമ്മളിവിടെ എന്താ പറയാ, ഗെറ്റ് ടുഗദറോ അല്ലെങ്കിൽ ഫാമിലി മീറ്റോ ഒക്കെ നടത്താനുള്ള സൗകര്യമൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ട് നമുക്ക് പറഞ്ഞിരുന്നു.
അതുണ്ട്.
ആ, അതുപോലെ ഇത് ക്യാമ്പ് ഫയർ ഒക്കെ നടത്താനുള്ള
ക്യാൻസർ നടത്താം. പിന്നെ ലെവൽ പ്രോഗ്രാം പാട്ട് പറഞ്ഞെങ്കിൽ പാട്ട് പാടാം.
പാട്ട് പാടാം, അങ്ങനെയൊക്കെ ഉള്ള അല്ലേ? അപ്പൊ ഈ മേലെ ഒരു സംഭവം ചെയ്തൊക്കെ കണ്ടു, അത് ശരിക്കും എന്താ സംഭവം?
ടെസ്റ്റ് ചെയ്യാനൊരു മാത്രം.
അതെ അല്ലേ? ഒരു വെറൈറ്റി ആയിട്ട് മേലെ എന്നൊക്കെ ഉള്ള ഇതില് നമ്മ ഈ കുളത്തിൽ മീൻ വളർത്തുന്നുണ്ടോ?
ഉണ്ടായിരുന്നു ആദ്യം, ഇല്ല.
ഇല്ല അല്ലേ? ഓക്കെ, നമുക്ക് ഈ ചെടികളൊക്കെ ഒന്ന് പെട്ടെന്നൊന്ന് വെറൈറ്റി ആയിട്ടുള്ള നമ്മ ആദ്യമായിട്ട് കണ്ടിട്ടുള്ള കുറെ ചെടികളൊക്കെ ഉണ്ട്. അതൊന്ന് പറ്റി.
കാണുമ്പോ മംഗോസ്റ്റിൻ.
അത് മാംഗോസ്റ്റിൻ അല്ലേ?
അതെ. പക്ഷെ ഇതിന്റെ ഉള്ളും പുറമൊക്കെ ചോപ്പായിരിക്കും.
ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ ഓക്കെ. അങ്ങനത്തെ ഒരു വെറൈറ്റി ആണ് അല്ലേ? ഓ, നമ്മ വലിയ ഇലയായിട്ടുള്ള മാംഗോസ്റ്റിൻ ബ്ലൂ വയലറ്റ് കളറിൽ കാണാറ്.
ഇത് സാധാ ഇത് ആ വയലറ്റ് മുറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഉള്ളിൽ വെള്ളയല്ല, ഇത് ചോപ്പാ.
ആ ആ ആ ഇത് ചോപ്പായിരിക്കും അല്ലേ? ഓ, ഇത് പിന്നെ റംബുട്ടാൻ അല്ലേ?
ആ റംബുട്ടാന്റെ വെറൈറ്റികൾ തന്നെ.
ആ അതെ അല്ലേ? ഇത് കണ്ടിട്ട് കൊടംപുളി പോലെ ഉണ്ടല്ലേ? ഇത്
കൊടമ്പുളി തന്നെ, സ്വീറ്റ് കോക്ക് എന്ന് പറയും, മധുരമുള്ള കൊടമ്പുളി.
ആ മധുരമുള്ളത് അല്ലേ? ഓ ഓക്കെ ഓക്കെ. കായ്ച്ചു തുടങ്ങിയിട്ടുണ്ടോ? തന്നെ എത്ര?
ആ ഫ്ലവർ ചെയ്തതാ.
അതെ അല്ലേ? ആ ശരി ശരി. ഇതൊരു വേറെ വെറൈറ്റി ഇല ആയിട്ട് തോന്നുന്നുണ്ടല്ലോ.
അത് തെലുങ്കാന ചെറിയെന്ന് അറിയാല്ലേ, മലയൻ ചെറിയെന്നും പറയും.
അതെ അല്ലേ?
ഇഷ്ടംമാതിരി കായ കായ പഴുത്തിട്ട് വീണിട്ട് ഇത് തൈകൾ മാത്രം.
ആ ഇത് എങ്ങനെ നമ്മൾ ഡയറക്റ്റ് കഴിക്കണോ അല്ലെങ്കിൽ വല്ല?
ഡയറക്റ്റ് കഴിക്കാം, ഡയറക്റ്റ് കഴിക്കാം.
അതെ അല്ലേ? ആ ഇത് നമ്മ എന്താ പറഞ്ഞത്?
ലൂബി.
ലൂബി തന്നെ അല്ലേ? വെറൈറ്റി ലൂബികള്. ഓക്കെ. ഇത് ജസ്റ്റ് ഒരു തണലിന് വേണ്ടിട്ട് അല്ലേ?
ആ ഒരു അംബ്രല ട്രീ, ഒരു അംബ്രല ട്രീ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മരമാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇത് പിന്നെ മധുര ലൂബിയുടെ വേറൊരു വെറൈറ്റി അല്ലേ?
വെറൈറ്റി.
മുള്ളില്ലാത്ത മധുര ലൂബി.
ഇതുമലൊക്കെ നിറവ് കായകളാ ഫുള്ള്.
ആ ഇതിലൊക്കെ കായായിട്ടുണ്ട് കേട്ടാ.
ഇത് കുറവാ, ഇത് കുറവാ. ഭ്രാന്തൂരെന്ന് പറയും ആ ജാതി.
ആ ഇത് നമ്മളിവിടെ വരുന്ന ഗസ്റ്റുകളൊക്കെ ചിലപ്പോ പൊട്ടിച്ചൊക്കെ കഴിക്കാറുണ്ട്.
ആ ആ
ആ പ്രേച്ചേട്ടൻ വഴക്കൊന്നും പറയാറില്ല എന്ന് കേട്ടത് കുട്ടികൾക്കൊക്കെ. ഇത് നമ്മളെന്താ പറയാ, ഈ സംഭവം നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഷുഗറുകാർക്ക് കൊളസ്ട്രോളിനൊക്കെ നല്ലതെന്നും പറഞ്ഞിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് മക്കാട്ട ദേവ എന്ന് പറയും.
മക്കാട്ട ദേവ അല്ലേ?
ഇത് ഡയറക്റ്റ് ഫ്രൂട്ടും അല്ല, ഉണക്കി
ആ ഓക്കെ ഓക്കെ. ഇത് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു അമ്പഴങ്ങൊക്കെ പോലെ.
ഉണക്കി പൊടിച്ച്.
ആ ഓക്കെ. ഇവിടെ വന്നിട്ട് ഒരിക്കലും കുട്ടികൾ ഹാപ്പി ആവാതെ പോവില്ല, പാരന്റ്സും. കണ്ടില്ലേ? അവിടെ ലൈറ്റ് തൊടരുത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. സ്വിമ്മിംഗ് പൂളിന്റെ ഇങ്ങോട്ടൊക്കെ കയറുമ്പോ ചെരുപ്പൊന്നിട്ട് കയറരുത്, മണ്ണൊന്നായിട്ട് കയറരുത്. കാരണം അവരത്ര വളരെ ശ്രദ്ധിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സംഭവമാണ്. അതുപോലെ കുട്ടികളൊക്കെ നല്ലപോലെ ശ്രദ്ധിക്കുക, അതായത് ഇതൊക്കെ തിരിച്ച് കേടാക്കാതൊക്കെ. കാരണം അത്രയ്ക്ക് വളരെ ശ്രദ്ധിച്ച് ഒരുപാട് പേര് വർക്കേഴ്സൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതാണ്. അപ്പൊ നല്ലപോലെ ശ്രദ്ധിക്കുക.
പിടിക്കില്ല.
മോൻ നീന്തുന്നുണ്ട്. ഹായ് ഹായ്. നമ്മുടെ നാട്ടില് കുട്ടികളൊക്കെ ധൈര്യത്തില് സ്വിമ്മിങ് പഠിപ്പിക്കാനൊക്കെ എവിടെ വിടും എന്നുള്ള പേരൻസിന്റെ ഏറ്റവും വലിയൊരു കൺസേൺ ആയിരുന്നു. അതായത് തോട്ടിലും പാടത്തൊക്കെ പണ്ടത്തെ പോലെ വിടാനുള്ള ധൈര്യക്കുറവും ഒക്കെ വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ പ്രവീൺ ചേട്ടൻ ഇവിടെ അതിന് വേണ്ടിയിട്ട് പ്രത്യേക സജ്ജീകരണം ചെയ്തിട്ടുള്ളത്. കുട്ടികൾക്കൊന്നും മുങ്ങി പോവാതെ തന്നെ കുളിക്കാൻ വേണ്ടിയിട്ട് ട്യൂബും ഫെസിലിറ്റീസും അതുപോലെ തന്നെ എന്താ പറയാ എപ്പോഴും നോക്കാനും ശ്രദ്ധിക്കാനൊക്കെ ഇവിടെ ആളുണ്ട്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. എല്ലാ ദിവസവും വെള്ളം ഫിൽട്രേഷൻ ചെയ്യും, ക്ലോറിനൊക്കെ ഇട്ട് അണുവിമുക്തമാക്കും. അപ്പൊ അതിനെ കുറിച്ചിട്ട് നമുക്ക് പ്രവീൺ ചേട്ടനോട് കുറച്ച് കാര്യം ചോദിക്കാം. പ്രവീൺ ചേട്ടൻ പറയും, എന്തൊക്കെയാണ് ഇതിന്റെ പരിപാടികൾ?
ഇത് കാണുമ്പോ കുഞ്ഞു പൂളാണെങ്കിലും ഇത് ഒരു വലിയ പൂളിന്റെ
ആ അതെ അതെ അതെ. ഞാൻ മക്കളെ വന്ന് കുറെ നേരമായി കളിക്കുന്നു.
അതെ, അതാണ് നമ്മുടെ ഫിൽട്രേഷൻ.
ഫിൽട്രേഷന്റെ സെറ്റ് അല്ലേ? Okay okay.
അതിന്റെ ഉള്ളില്
ആ വെള്ളം നല്ല നീറ്റായിട്ട് കിടക്കുന്നുണ്ട്. ഇതിന്റെ ടൈമിംഗ് ഒക്കെ എങ്ങനെയാ പ്രവീൺ ചേട്ടാ?
ഒരു മണിക്കൂർ.
അതല്ലേ? അയ്യ, നമ്മ രാവിലെ മുതൽ എപ്പോ വേണമെങ്കിലും.
എപ്പോഴാണെങ്കിലും
അതല്ലേ? രാവിലെ എത്ര മണിക്ക് നമ്മൾ ഓപ്പൺ ആക്കും?
അങ്ങനെയൊന്നുമില്ല.
അതല്ലേ? രാവിലെ മുതൽ എപ്പോ വന്നാലും നമ്മൾക്ക് കുട്ടികൾക്ക് ഇവിടെ അതെ, ആവശ്യക്കാർ വന്നാൽ പ്രവീൺ വീട് തൊട്ടടുത്ത് തന്നെയാണ്.
ആവശ്യക്കാർ വന്നാൽ നമ്മള്.
അപ്പൊ എപ്പോ വന്നാലും ഇവിടെ വരാം. കുട്ടികൾക്ക് നീന്തൽ പഠിക്കാം, കുളിക്കാം, ഇതുപോലെ തന്നെയുള്ള വേറെ ഒരുപാട് പരിപാടികളുണ്ട്, ഒക്കെ കാണിച്ചു തരാം. അപ്പൊ കുട്ടികൾക്കൊക്കെ കളിക്കാനായിട്ട് പ്രത്യേകം ഫെസിലിറ്റീസ് ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പോ എല്ലാവരും ഇവിടെ വന്നിട്ട് എൻഗേജ് ആയിരിക്കും. അതായത് കുട്ടികൾക്ക് ഇതൊക്കെ കളിക്കാം. ഫിഷിന്റെ അവിടെ ചെന്ന് കാലൊക്കെ ഇട്ടെടുത്ത് ഫിഷ് സ്പാ ഉണ്ട്. സ്വിമ്മിംഗ് പൂളിൽ കളിക്കുന്നവർക്ക് അത് ചെയ്യാം, ജിമ്മ് ചെയ്യുന്നവർക്ക് അത് ചെയ്യാം. പിന്നെ നമുക്കൊരു ചെറിയൊരു ചായക്കടയൊക്കെ ഉണ്ട് ഇവിടെ. അവിടെ ലൈവ് ദോശ, മസാല ദോശ, നെയ് റോസ്റ്റ്, ചായ, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു വേറെ ഒരു സെറ്റപ്പ് തന്നെയാണ്. ഇവിടെ ഒരു തവണ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോ ഓഫ് സീസൺ എന്ന് പറയാം, ശരിക്കും മഴയൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും അധികം ആൾക്കാരില്ലാത്തത്. ഞായറാഴ്ചകളിലൊക്കെ ഇവിടെ നല്ല തിരക്കായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ആ ദിവസങ്ങളിലൊക്കെ ഇന്നിപ്പോ ചായക്കടയൊന്നും ഓപ്പൺ അല്ല, കാരണം ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ട്, തിരക്ക് കാര്യമായിട്ടില്ല. ഞാൻ മാത്രമേ വന്നിട്ടുള്ളൂ. അതാണ് ഞങ്ങൾക്ക് ഇന്ന് ഫ്രീ ആയിട്ട് കിട്ടി ഇവിടെ. അപ്പോ സൺഡേ ഒക്കെ വരണമെങ്കിൽ നല്ല തിരക്കൊക്കെ ആയിരിക്കും. ഇവിടെ ചെടികൾ മാത്രമല്ല, യമുണ് യമു ഇതുപോലെയൊക്കെയുള്ള വെറൈറ്റീസും ഉണ്ട്. അപ്പോ കുട്ടികളായിട്ടൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇതൊക്കെ ഒരു വേറെ എക്സ്പീരിയൻസ് ആയിരിക്കും. ഇങ്ങനെ വ്യത്യസ്തമായിട്ട് എല്ലായിടത്തും ഒന്ന് ഓടിച്ചെന്ന് കാണാൻ പറ്റുന്ന സംഭവങ്ങളല്ലല്ലോ. ആ ക്ഷമയാക്കി എടുക്കോ. ഇതെന്താ സംഭവം ഈ സാധനം?
ഇത് നമ്മളെ സോഡാപ്പുളിയില്ലേ,
ആ സോഡപ്പുളി അല്ലേ? ഓ, ഇപ്പൊ ഒന്ന് കാണാൻ കിട്ടണില്ല ഈ സാധനം. ഇത് പേരാണ് ഷമിയെ, ഇത് കണ്ട പേരാണ്.
അതൊക്കെ കാണിച്ചു, അത് കണ്ടു. ഇനി ബാക്കിൽ കാണിക്കണ്ട, ബാക്കിലത്തെ പേര് അറിയോ?
പക്ഷെ നമ്മ കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കും നാരകമാണെന്നാ വിചാരിക്കുക, പക്ഷെ പേരയാണ്.
ബാക്കിൽ
അതുപോലെ തന്നെ ഈ ഞാവല് വെള്ള ഞാവലാണ്. ഈ ചോപ്പൊക്കെയാണ് നമ്മൾ വയലറ്റൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. ഇത് ഇവിടുത്തെ ഒരു വേറെ പ്രത്യേകതയാണ് ഓപ്പൺ ജിമ്മ്. നമ്മുടെ ഈ നാട്ടിലൊന്നും പ്രത്യേകിച്ച് ഓപ്പൺ ജിം ഇല്ല എന്നാണ് എൻ്റെ ഒരു ധാരണ. ഇത് നമുക്കിപ്പോ ഇവിടെ ഒരു പരിപാടിയൊക്കെ നടക്കുമ്പോ വേണമെങ്കിൽ കുട്ടികൾക്കോ അല്ലെങ്കിൽ വലിയവർക്കോ ഒക്കെ വന്നിട്ട് ഓപ്പൺ ജിമ്മൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എൻജോയ് ചെയ്യാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. ജി ചേട്ടാ ഒരു സെക്കൻഡ്,
യെസ്. ആ
ഇവിടെ റംബൂട്ടനൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടാ.
ആ റംബൂട്ടാനുണ്ട്.
ആ ഇത് ഞങ്ങളുടെ അത് ചെറുപ്പം മുതൽ അറിയുന്ന ഒരാളാണ് ജി ചേട്ടൻ. ജി ചേട്ടൻ്റെ അമ്മ ഏരി ടീച്ചർ, ഞങ്ങളെ ക്ലാസ് ടീച്ചറായിരുന്നു. അപ്പൊ ഇവിടെ വന്നപ്പോ ഞാനാകെ സർപ്രൈസ്ഡ് ആയി ജി ചേട്ടനെ കണ്ടപ്പോ. അപ്പൊ ജി ചേട്ടന് ഇതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ആളാണ്. ജി ചേട്ടൻ, ഇതെങ്ങനെയുണ്ട് ഇതിന്റെ കാര്യങ്ങളൊക്കെ, ജിമ്മൊക്കെ?
ഇതൊക്കെ അടിപൊളിയാ, അടിപൊളി ജിമ്മാ.
അതല്ലേ?
വലിയവർക്ക് യൂസ് ചെയ്യാം, പിള്ളേർക്ക് യൂസ് ചെയ്യാം.
ആ അതല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇങ്ങനെ കയറി നിന്ന് കഴിഞ്ഞാൽ ഇതേ കണ്ടോ,
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇത് എങ്ങനെയാണ് ആൾക്കാരൊക്കെ ഒന്ന് ഉവ്വ അല്ലേ യൂസ് ചെയ്യും അല്ലേ?
എല്ലാവരും യൂസ് ചെയ്യും, ചെറിയ കുട്ടികൾ മുതൽ വലിയവർ വരെ യൂസ്. പിന്നെ ഇതിൽ ഇത് യൂസ് ചെയ്യാം.
ആ ഹാ ഹാ. ഓ, ഇതൊക്കെ അടിപൊളി സാധനം തന്നെ അല്ലേ?
ഇത് രണ്ട് പേർക്ക്, രണ്ട് പിള്ളേരുകൾക്ക് അപ്പുറത്തും
ആ ആ ആ ആ രണ്ടുപേർക്കും ഒരുമിച്ച് ചെയ്യാനുള്ളത് അല്ലേ?
ഒരുമിച്ച് ചെയ്യാവുന്നത്.
ആ ഹാ ഹാ ഹാ. ആ ഇങ്ങനെ അല്ലേ? ആ, അത് കപ്പിൾസിനൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ വീട്ടിൽ തല്ലിടണ്ട, ഇവിടെ വന്നിട്ട് ഇതില് ദേഷ്യം തീർക്കാം.
അടിച്ച് അടിച്ചു പൊളിക്കാം, അടിച്ചു പൊളിക്കാം.
നന്നായിട്ടുണ്ട് ഇത്. ഇതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി ഐറ്റംസുകളുണ്ട്.
ഇത് നമ്മളെ ബസ് സ്റ്റോപ്പ്. മഴയൊക്കെ വന്നാൽ കയറിക്കാനായിട്ട്
മഴ വന്നു കഴിഞ്ഞാൽ എവിടെ ഇരിക്കാം, അടിപൊളിയാണ്. നമ്മളെ വെള്ളാങ്ങല്ലൂര് ഇങ്ങനെ ഒരു ഫെസിലിറ്റി ഉണ്ടെന്നൊന്നും ഒരുപാട് പേർക്ക് അറിയില്ല. അപ്പോ എന്തായാലും ഇങ്ങനെ ഒരു സംഭവം നമുക്ക് വേണ്ടി ഇവിടെ ഉണ്ടാക്കി തന്ന പ്രവീൺ ചേട്ടന്റെ ഫാമിലിയെ ആദ്യം തന്നെ ഞാൻ thanks പറയാണ്. ഇത് ഓ അല്ലേ, ഇത് 3 പേർക്ക്, 2 പേർക്കോ 4 പേർക്ക് അല്ലേ?
ബോഡി മസാജ് ചെയ്യുന്നുണ്ട്. ആ, 4 പേർക്ക്,
4 പേർക്ക് എത്ര ചാർജ് വരുന്നത്?
4 പേർക്ക് 200 രൂപ, അരമണിക്കൂറായിരുന്നു.
അരമണിക്കൂർ. അരമണിക്കൂർ 4 പേർക്ക് യൂസ് ചെയ്യാം. ജാക്കൂസാണ്, മസാജിങ്ങും ഒക്കെ ഉണ്ട്. ഇതൊന്നും നമ്മുടെ നാട്ടിലില്ലാത്തൊരു സംഭവമാണ് വാട്ടർ മസാജിങ്.
വാട്ടർ മസാജിങ്,
ഇതൊക്കെ ഓണാക്കി കഴിഞ്ഞാൽ ഫുള്ള് ഇങ്ങനെ കിടന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇടിച്ച് മസാജ് ആക്കി തരും.
കൊറിയൻ മെഷീനൊക്കെ, കൊറിയൻ
അതെ അതെ അതെ, വളരെ വെറൈറ്റി ആയിട്ടുള്ളത്. നമ്മുടെ നാട്ടിലൊന്നും ഇല്ല ഇങ്ങനത്തെ ഫെസിലിറ്റീസ് ഒക്കെ. അത്ര വലിയ വീടുകളിലൊക്കെ ചിലപ്പോ ഉണ്ടാവും, പുറത്തുള്ളവർക്കൊന്നും ഇത് യൂസ് ചെയ്യാനുള്ള ഫെസിലിറ്റീസ് ഇല്ല. അപ്പൊ ഇവിടെ വന്നാൽ ഇത് യൂസ് ചെയ്യാം. അടുത്തടുത്ത പരിപാടികൾ കാണാം. പിന്നെ ഈ കാണുന്ന ഈ വഴിയില്ലേ, ഇത് നമ്മളുടെ ഈ വീടിന്റെ ചുറ്റുമുണ്ട്. ഇതിനെ ആസ്പദമാക്കിയിട്ടാണ് നമ്മ ഇതിന് അക്ഷയപാത എന്ന് പേരിട്ടിട്ടുള്ളത്. ഇതിന് ചുറ്റും ഇങ്ങനെ ഒരു പാതയുണ്ട്, ഇതിലാണ് നമ്മ നടക്കുന്നത്. ഇവിടെ മുന്നേ കുതിരയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ കുതിരേനൊക്കെ നോക്കാനായിട്ടുള്ള ആൾക്കാരില്ലാത്തത് കൊണ്ട് അത് ഒഴിവാക്കിയിരിക്കുകയാണ്. ഈ കാണുന്നതൊക്കെ വ്യത്യസ്തമായിട്ടുള്ള വെറൈറ്റീസ് ആയിട്ടുള്ള ഓരോ ഫ്രൂട്ട്സ് തൈകളാണ്.
ഫ്രൂട്ട്സ് മരങ്ങളാണ്.
ഒരു കശുമാവാണ്, വയലറ്റ് കളറ്. ഇതിന്റെ സീഡ് ഉണ്ടല്ലോ, നമ്മളെ കശുവണ്ടി പരിപ്പും വയലറ്റ് കളർ തന്നെയാണ്. ഈ കാണുന്നതൊക്കെ ഒരേ വെറൈറ്റി ചെടികള് നമ്മളെ പ്രവീൺ ചേട്ടൻ ഓരോ രാജ്യങ്ങളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ഇതിന്റെ പേരറിയണമെങ്കിൽ പ്രവീൺ ചേട്ടൻ തന്നെ വേണം. ആള് അർജന്റായിട്ടൊന്ന് പുറത്തു പോയി. നമ്മളെ ജി ചേട്ടനുണ്ട് ഇവിടെ. ജി ചേട്ടാ, ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തന്നെ.
ഫിഷ് മസാജ്.
ആ, ഇതാണ് അല്ലേ ഫിഷ് മസാജിങ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫിഷ് സ്പാ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട്.
ആ,
നമുക്ക് അതൊന്ന് കാണാം.
അവിടെ തുടച്ചിട്ടിരുന്നു, കാലിട്ടിരുന്നു, കാലിട്ടിരുന്നു.
ആ, ഇവിടെ അല്ലേ? ഒന്ന് മഴ പെയ്തു, അപ്പൊ അതിന്റെ ഇവിടെ ഇത്തിരി വെള്ളമായിട്ടുണ്ട്. ഒക്കെ ഒന്ന് ഇവിടെ ഇരുന്ന് കാല് ഇതിൽ കിടണം അല്ലേ?
യെസ്, നമ്മളെ ഡെഡ് ആയിട്ടുള്ള സ്കിന്ന് കംപ്ലീറ്റ് അവർ അടിച്ചോളും.
അമ്പമ്പ്. ആ സ്കിന്നൊക്കെ. അയ്യോ അയ്യോ, അതിനെ കൊത്തി പറക്കിത്തില്ല, ഭയങ്കരായിട്ട് കൊത്തുന്നുണ്ട്.
ഷോർട്ടായിട്ടിരിക്കും.
ഷോർട്ടായിട്ട് എടുക്കും, ഷോർട്ടായിട്ട് അടുത്ത് വന്നു.
അയ്യോ അയ്യോ, ഇതെന്ത് മീനാണിത്?
ഇത് ഡോക്ടർ ഫിഷ്.
Doctor fish.
ഒരു 1200 പീസ് ഉണ്ട് ഇതിന്.
അതെ, എന്റെ ഞാൻ എടുത്തില്ലെങ്കിൽ എന്റെ മാംസം മുഴുവൻ രസട്ടാ. ഓ എനിക്ക് വയ്യ. നോക്കിയ ഇതൊരു വെറൈറ്റി. ഇതുപോലത്തെ ഒരു പരിപാടി നമ്മളെ ചുറ്റുവട്ടത്തൊന്നും ഇല്ലല്ലേ ഈ ചേട്ടാ?
ഇവിടെ അടുത്ത് വരത്തില്ല.
അവിടെ ഇല്ല അല്ലേ?
തൃശ്ശൂർ ടൗണിലുണ്ട്, സിറ്റി സെന്ററിൽ.
തൃശ്ശൂർ ടൗണിലല്ലേ? സിറ്റി സെന്ററിലാ?
200 രൂപയാണ് അതിന്റെ ഫീസ്.
അതല്ലേ. ആ, ഇവിടെ ഇപ്പോ ഈ സംഭവം ഫ്രീ ആണ്. നമ്മളുടെ ഇങ്ങോട്ട് കയറാനുള്ള ഫീ വരുന്നത് ഒരാൾക്ക് 50, അതുപോലെ തന്നെ കുട്ടികളെ കുളിപ്പിക്കുകയാണെങ്കിൽ അതിന് എക്സ്ട്രാ 50 ആണ് ഇപ്പോൾ വരുന്നത്. പിന്നെ ജാക്കൂസി യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് 200 രൂപ കൊടുക്കണമെങ്കിൽ 4 പേർക്ക് അത് യൂസ് ചെയ്യാം. ഇതൊക്കെ ഫ്രീ ആണ്. ഇവിടെ ഓപ്പൺ ജിം ഉണ്ട്, അതുപോലെ കുറെ പരിപാടികളുണ്ട്. ഇതൊക്കെ സൂപ്പറാട്ടാ. ഔ, ഞാൻ ഇക്കിളിയാക്കുന്നത് കൊല്ലും.
ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
രസമുണ്ട്.
അത് ഫൗണ്ടാ,
ശ്ശോ, എന്റെ കാലിലൊക്കെ എനിക്ക് വയ്യ.
അത് കുഴപ്പമില്ല, നമുക്ക് ഞാനൊന്നാ.
ഭയങ്കര ഒരു അനുഭവമാണ് കേട്ടത്. ഇങ്ങനെ കാല് വെച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കാലൊക്കെ വെടുപ്പാകും. ഇങ്ങനെ അമ്പഴമാണ്, അമ്പഴം ഇത്ര മുതൽ ചെറുതിൽ ഇത്രയും അമ്പഴം ഉണ്ടായിട്ടുണ്ട്.
ശക്തമായിട്ടുള്ള മഴ പറഞ്ഞിട്ടുണ്ടെന്നേ നമ്മളെ കാലൊക്കെ ഇത്.
കുറെ പൊട്ടിച്ചതാണ്, ഇങ്ങനെ പൂവിട്ട് നിൽക്കുന്നുണ്ട്. ഇത് ഞാൻ കണ്ടപ്പോ ഞാൻ വിചാരിച്ചത് അവക്കാടയാണെന്ന് വിചാരിച്ചു.
ഞാൻ നിങ്ങട്ടെ ആവക്കാട്ടല്ല,
അവക്കാടല്ല, പക്ഷെ ഇതിന്റെ പേരറിഞ്ഞ പ്രവിച്ചേട്ടൻ വരണം. ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പണ്ടത്തെ മരോട്ടിക്കായില്ലേ, അതേപോലെയൊക്കെ ഉണ്ട് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
അതിന്റെ ഒരു
ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. കിട്ടിയില്ല. അപ്പോ ഇത് ഇവിടുത്തെ ഒരു സ്റ്റേജും ഒരു ചെറിയൊരു ഹാളുമാണ്. അപ്പൊ നമുക്കൊരു ചെറിയൊരു എന്താ ഒരു പരിപാടി 100-200 പേരൊക്കെ അല്ലേ ചേട്ടാ? ഒരു 10-200 പേരുടെ ഒക്കെ ഒരു പരിപാടിയൊക്കെ വേണമെങ്കിൽ നമുക്കിവിടെ സെറ്റ് ചെയ്യാം. സ്റ്റേജ് ഉണ്ട്, ലൈറ്റിംഗ് ഉണ്ട്, ചുറ്റും ഈ തുണി കൊണ്ടുള്ള കർട്ടൻ പോലുള്ളത് പരിപാടിയൊക്കെ നടത്തുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കവർ ചെയ്യാം, താഴ്ത്തിയിടാം. അതുപോലെ തന്നെ സൗണ്ട് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലെ? സൗണ്ട് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെയർ, ടേബിള്, ഫുഡ് നമുക്ക് വേണമെങ്കിൽ പുറത്തുനിന്ന് കൊണ്ടുവരാം അല്ലെ?
കൊണ്ടുവരാം.
കൊണ്ടുവരാം. ഇവിടെ നമ്മ ഫുഡ് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്.
പറഞ്ഞാ ചെയ്യും.
വെജ്, നോൺ വെജ്, വെജിറ്റേറിയൻ അല്ലേ?
ആ ആ.
ആ വെജിറ്റേറിയൻ, ആ വെജും നോൺ വെജും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവർ നമുക്ക് വേണമെങ്കിൽ ഓർഡർ കൊടുത്തവർ ശരിയാക്കി തരും. പിന്നെ എക്സ്ട്രാ ഇനിയിപ്പോ അധികം ആൾക്കാരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പുറത്ത് കുറച്ച് പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലമുണ്ട്, അവിടെയും കൂടെ നമുക്ക് സ്റ്റേജും പിന്നെ പന്തലൊക്കെ പോലെ ആക്കി അതും ഇവിടെ ഉപയോഗിക്കാം.
അല്ല, വലിയ പരിപാടിയൊക്കെ ആണെങ്കിൽ 10,000 പേരെ പരിപാടിയാണെങ്കിൽ വലിയ സ്റ്റേജ്.
പാർക്കിങ്ങിന് വേണ്ടി നല്ല ഫെസിലിറ്റി ഉണ്ട് അല്ലേ? ആ ആ വലിയ സ്റ്റേജ് ഉണ്ട് അല്ലേ?
ആ, അത് വന്ന് പന്തല് വരും.
ഓക്കെ, നമുക്ക് ചുറ്റും ചെയ്തിട്ട് കെട്ടി അത്യാവശ്യം ആൾക്കാർക്ക് പങ്കെടുക്കാൻ പറ്റുന്ന അല്ലേ?
അത് വന്ന് ഇത്ര പന്തല് വരുമ്പോ തന്നെ ഇരിക്കും. ആ, അന്ന് ഫുഡ് ഇതിനകത്തേക്ക് ആൾക്ക് അങ്ങനെയും വർക്കുകൾ ചെയ്യാറുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെ ചെയ്യാം അല്ലേ? Okay okay okay. അപ്പൊ ഒരു എന്താ ഹാള് കിട്ടാനില്ല, അങ്ങനെയൊക്കെ ഒരുപാട് പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ഇവിടെ വരാം, ഈ സ്റ്റേജ് യൂസ് ചെയ്യാം. ഇതേ പ്രവിച്ചേട്ടന്റെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കാം, ആളെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ വേറെ ഒരുപാട് പരിപാടികളുണ്ട്, അതൊക്കെ കാണാം. ആയോ. ഇത് ഇവിടത്തെ സുന്ദരി എന്ന് പറയും. ഉമ്മൊക്കെ തരും. അയ്യോ അടിപൊളിയായിട്ടുണ്ട്.
ഒരു പ്രത്യേക വൈബാണ് ഇവിടെ. ഇവിടെ ഇങ്ങനെ ഇരിക്കാം. അത്യാവശ്യം ഒരു 6 പേർക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ നിന്ന് നമുക്കിങ്ങനെ ഈ കാഴ്ചകളൊക്കെ കണ്ട്, ഇപ്പൊ ഇവിടെ ഒരു ക്യാമ്പ് ഫയറിനുള്ള സെറ്റപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ ക്യാമ്പ് ഫയർ ഒക്കെ ഉള്ള സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഫാമിലിക്കൊക്കെ ഒരു കുറച്ച് ഒഴിഞ്ഞിവിടെ ഇരുന്നും കൊണ്ട് പരിപാടിയൊക്കെ കാണാം. അതുപോലെ തന്നെ വലിയൊരു കുളമുണ്ട്. ആ കുളത്തില് ഒക്കെയുള്ള ചുറ്റുമുള്ള ലൈറ്റുകളും തോട്ടങ്ങളും ഒക്കെ കണ്ടുകൊണ്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ ഇരിക്കാം. ഒരു പ്രത്യേക അറ്റ്മോസ്ഫിയർ ആണ്. ആ ലൈറ്റ് ഒക്കെ നോക്കിയേ. അവിടെ ആളുണ്ടാ? Rasool, how are you Rasool? ഏ അതല്ലേ?
തെറിപ്പിക്കല്ലേ?
നീ പിള്ളേരെ മേത്തേക്ക് ചാട്ടില്ല കേട്ടോ.
തണ്ടലടിച്ച് വീണിട്ടുണ്ടെങ്കിൽ.
ഇതെന്താ കാണിക്കുന്നത്? നമ്മളെ കുട്ടികളെ പ്രായം പിള്ളേരൊക്കെ വരില്ലേ കളിക്കാൻ. അപ്പൊ അവർക്കൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഒരു ഇത് മൂന്നെണ്ണം ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് അത് യൂസ്ഫുൾ ആവും. ഞങ്ങൾക്ക് ഇനി തിരിച്ചു പോകുമ്പോൾ അത് യൂസ് ചെയ്യില്ല. പിള്ളേരെ സേഫ്റ്റിക്ക് വേണ്ടി ഇത് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിലേ നമ്മൾക്ക് ഇൻ കേസ് ഇപ്പൊ നമ്മളൊക്കെ ഒന്ന് അങ്ങോട്ട് കറങ്ങി പോയിട്ടുണ്ടെങ്കിൽ ഇതുമേ അവർ സേഫ് ആയിരിക്കും കേട്ടാ. അപ്പൊ വളരെ നല്ലൊരു അനുഭവമായിരുന്നു. ജീച്ചേട്ടൻ ഞങ്ങളുടെ ഒരുപാട് വർഷം മുന്നുള്ള സുഹൃത്താണ്. ഞങ്ങളുടെ ടീച്ചറുടെ മകനാണ്. അപ്പൊ ഇവിടെ വെച്ച് കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷം കേട്ടാ.
ഓക്കെ.